ഹായ് മുത്തുമണീസ്. അപ്പം ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലാണ് കേട്ടോ, വഴിക്കടവാണ്. അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ വീട്ടിൻ്റെ മുറ്റത്ത് ഇതാക്കണ്, അമ്മ വിറക് ഒരുക്കണുണ്ട്, പിന്നെ മരം മുറിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ അമ്മായിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് അമ്മായിമാരും ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ ഏട്ടൻ്റെ മോളും അമ്മായിൻ്റെ മോളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അക്കോ ഏ നീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, ഇത്രയും വലിയ പോത്തോളം പോകുന്നൊരു പെണ്ണ് ഏ എട്ട് മണിയായിക്കണ് എണീറ്റിട്ടില്ല. അമ്മായി പുട്ട് ചുടലുണ്ടോ? അമ്മായിക്കാണ് രാവിലത്തെ പുട്ട് ചുടാൻ ഏറ്റത് അമ്മായിയാണ്. അപ്പോൾ അമ്മായി പുട്ടിൻ്റെ പിന്നാലെയാണ്. അപ്പുറത്ത് മരം മുറിക്കണുണ്ട്, ഇതാക്കണം. അമ്മായി ഉണ്ട്, വീടിൻ്റെ അടുത്തുള്ള താത്തയൊക്കെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ അനിയത്തി ഇതാക്കണം, അവളൊക്കെ പണിയെടുക്കാല്ല പ്രാന്തായി ഇങ്ങനെ കൺ നോക്കി നിൽക്കുകയാണേ. അനിയത്തി ഉണ്ടോ വലിക്കണ കണ്ടോ, എന്താ പറയുക, മരം കെട്ടിയിട്ടിട്ട് ഓളാണ് വലിക്കണത് കേട്ടോ. ഒന്ന് ഓളാണ് പിന്നെ കൊഴിച്ചടിച്ചത്. ഇപ്പോൾ ഏട്ടനും കൂടിയും വന്നിട്ടുണ്ട്. ഓളൊറ്റയ്ക്ക് വന്നപ്പോൾ മുറിക്കണ വലിക്കണ കണ്ടപ്പേ കാക്കയും അപ്പുറത്തെ ഏട്ടനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ മുറിക്കുമ്പോഴേ ഇവിടെ വലിച്ചിട്ട് കാര്യമുള്ളൂ നീനു, അല്ലാതെ ഇവിടെ വലിച്ചാൽ മരം പോരൂല. കൊച്ചു മരം മുറുക്കി പോയ മരം ഉണ്ടല്ലോ പറയണ കേട്ടാ. എന്ത് അയെന്നെ മുറിക്കുമ്പോഴല്ലേ ഇത് വലിച്ചത്. അക്കോ പുട്ടിന് കറി ഉണ്ടാക്കിക്കോ, ചിക്കൻ ഉണ്ട് അവിടെ. തെങ്ങുണ്ടായിരുന്നു, തെങ്ങും മുറിച്ചു. കുറേ ഇളനീരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ കഴിച്ചു. ഇനി ഞങ്ങളുടെയൊക്കെ തെങ്ങാണ് കേട്ടോ. തെങ്ങുണ്ട്, ഒരു മാങ്ങ മരം ഉണ്ട് കേട്ടോ. ഇതൊരു വെറൈറ്റി മാങ്ങയാണ്. റിയോ എവിടെ പുളിയെവിടെ പുളിയെവിടെ രസമുണ്ടോ?
അതത് ആണിട്ടാടി മറ്റു ഭാഗത്ത് മുറിച്ചോളൂ.
പുളിക്കില്ല എനക്ക്.
ആണിട്ടാടി
ഏ പുളിക്കില്ലേ? എന്തൊരു പുളിണ്ടോ അണ്ടോക്ക് തിന്നണ് പുളി.
എന്ത് എന്ത്
എടി പച്ച പുളിയടി, ഇത് ഇത് പച്ചയാണ് കേട്ടോക്കാ.
ഈ പ്ലാമിൽ കിട്ടടാ.
ആ ഓ നല്ല രസമുണ്ട്.
ആ പ്ലാമിൽ.
ഇതൊക്കെ ഉണ്ടോ പച്ചപ്പുളിയെ? ആ എടുത്തിയമ്മ കരിഞ്ഞു.
എന്ത് നിൽക്കുന്ന പ്ലാവിൻ്റെ അടുത്ത്
എടുത്തിയമ്മ ഇതൊക്കെ പച്ചപ്പുളി ഉണ്ട്. ഇങ്ങോട്ടോക്കി ഇങ്ങോട്ടോക്കി പച്ച നോക്ക.
എനിക്ക് എത്തുന്നു ഇല്ലല്ലോ.
ഇതിങ്ങനെ കാന്താരി ഇട്ടിട്ടേ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു സമ്മന്തി അരക്കാൻ നമുക്ക്. അത് എന്തൊരു പുളിയോ പോണോ?
മൂത്തിട്ടൊന്നുമില്ല.
തിന്ന് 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 പുളിക്കിലേക്ക് പുളിയില്ലേ?
തൊള്ളയിൽ വെള്ളം പൊടിയുണ്ട്.
പുളി
കണ്ടിട്ട് തന്നെ തൊള്ളയിൽ വെള്ളം പൊടി.
അവിടെ പരിപാടി
അറിയോ, ആവേശത്തിന് തിന്നണ്ട, അടക്കം വേണമെങ്കിൽ തിന്നാ മതി.
ഇതായിട്ട്
ചമ്മന്തി തിന്ന് കഴിഞ്ഞു.
പരിപാടി
ചക്ക ഉണ്ട് കേട്ടോ. ഇതാ ഇവിടുത്തെ വീട്, ഇവിടുത്തെ ചക്ക തന്നെയാണ്. അപ്പോൾ പോകുമ്പോൾ വേണം ഇടിച്ചക്ക ഈ ചക്കയൊക്കെ ഇട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാം. അവിടെ ചക്കല്ലേ, ഞങ്ങളിങ്ങനെ എല്ലായിടത്തും പോയിട്ടൊക്കെയാണ് ചക്ക കൂട്ടാ. ചക്കി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എവിടുന്നേലും കിട്ടിയിട്ട് വേണം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. എൻ്റെ വീട്ടിൽ രണ്ട് മൂന്ന് മരം ഉണ്ട് കേട്ടോ. ചക്കയും മാങ്ങയും പുളി എല്ലാം ഉണ്ട്. വരിക്കയാണ് കേട്ടോ. ഇതുമ്മ നിറയെ ചക്ക ഉണ്ട് കേട്ടോ. മോളിക്കൊക്കെ നല്ല മൂത്ത ചക്ക ഉണ്ട് കേട്ടോ. പഴുത്തിങ്ങനെ ചാടണാണ്. അപ്പം തന്നെ ഇതാക്കണ മരം മുറിക്കുമ്പോൾ പിടിക്കാൻ ഓളൊക്കെ ആവേശത്തിന് ഇതാ വലിക്കാൻ കുറേ ആൾക്കാരുണ്ട്. കഴിഞ്ഞ മരം മറ മുറിക്കാൻ അല്ല വലിക്കാൻ ഓള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം തന്നെയാണ് ഓരൊക്കെ വന്നത്. കണ്ടോ കണ്ടോ, ഒറ്റയ്ക്കന്നെ എടുത്തപ്പോ മറ്റേ മരം താത്തിയത്. അല്ല ഓളതിനുണ്ടല്ലോ അല്ലേ എടുത്തിയമ്മ?
ആയിരം റുപ്യ പണിക്കൂലിയാണ്.
ആ തങ്കമ്മേടത്തി കണ്ണിമാങ്ങയൊക്കെ പറിക്കുകയാണ് കേട്ടോ. ചമ്മന്തി അരയ്ക്കാനാണേ. മാങ്ങ ഇങ്ങനെ കൊഴിഞ്ഞാടുണ്ട്. അമ്മ വലിച്ചോ വലിച്ചോ. അമ്മ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിക്കാണ് കേട്ടോ. അഞ്ഞൂറ് അയില് അഞ്ഞൂറ് മത്തി. പച്ചപ്പുളിയാണ് കേട്ടോ ഇത്. പരിയങ്ങാട്ടത്തെ അമ്മയ്ക്ക് പച്ചപ്പുളിയും ഈ മത്തിയില്ലേ ഉണക്ക മത്തിയൊക്കെ ഇട്ടിട്ട് കറി ഉണ്ടാക്കണ ഭയങ്കര ഇഷ്ടം. അപ്പം അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കണത് പച്ചപ്പുളി. എനിക്ക് ചമ്മന്തിയാട്ടോ ഇഷ്ടം. ഇനി അതിൽ തെരഞ്ഞാൽ കുറേ കിട്ടും. കുറേ ഞാൻ ഇപ്പോൾ കുറച്ച് അതിന്ന് അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങോട്ട് കുഴങ്ങി. അപ്പോൾ കുറച്ച് ഇങ്ങോട്ട് പറിച്ചോണ്ട് അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു കണ്ട നല്ല രസമല്ലേ കാണാൻ. ഏട്ടൻ ഒരു ഇടിച്ചക്കയൊക്കെ കൊണ്ട് പോണുണ്ട് കേട്ടോ.
പണിക്കാരത്തിയ ഫോണുമ്പോ നോക്കി കുത്തിരിക്കണ പണിക്കാരത്തിയ.
കൊതി വിട്ടണ്ട കേട്ടോ, ആണേ തിന്നോ.
അപ്പൊ ഓക്കൊന്നും കൂട്ടി കൊടുത്ത് കറിയില്ലാതെയോ?
ഓക്ക് ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു.
ആഹ്
ഞമ്മളിപ്പോ ഇപ്പൊ വെച്ച കറിയും കൂട്ടി ഭയങ്കര ചൂട്.
ആ കൊജ് മതിയാക്കൂടെ? ഞാൻ പറഞ്ഞത് ഇന്നലെ ഇതന്നെയായിരുന്നു.
പതിനൊന്നേ ഇരുപതിന് ഒരു ബസ്.
എന്നിട്ട്
പതിനൊന്നിന് അപ്പൊ നിങ്ങക്ക് ചോറുണ്ണാൻ പറ്റൂലല്ലോ.
വേണ്ട, ഞാൻ ചോറൊന്നും വേണ്ട.
അര കിലോ അയിലയും അര കിലോ മത്തിയാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ ടോട്ടൽ ഒരു കിലോ മീൻ.
അഞ്ചൊല്ലം മുന്നത്തതോ? അഞ്ചൊല്ലം മുന്നേ എന്റെ കല്യാണം കഴിഞ്ഞ് നിരത്തിയിട്ട് പിന്നെ സ്വന്തക്കാടായിട്ട് ആധാറും തന്നു
അയില പിന്നെ വറക്കാൻ വേണ്ടിയിട്ടാണ്. കുഞ്ഞു അയിലയാണ് കേട്ടോ.
എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് മാമുതാത്ത കല്യാണം. എന്നിട്ടും വന്ന ഇവിടെ അഞ്ചു കൊല്ലത്തിന്റെ ഇതുണ്ടാവും.
ചക്കക്കൂട്ടാൻ ചിലപ്പോൾ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇന്നലെയും ചക്കക്കൂട്ടാനേന്നു. ചിലപ്പോൾ ഇന്ന് ചക്ക അല്ലെങ്കിൽ ചക്കക്കൂട്ടാൻ്റെ കുരുണ്ട്, അല്ല ചക്കക്കൂട്ടാൻ ചക്കേൻ്റെ കുരുണ്ട് അവിടെ. ആയിട്ട് കറി വെച്ചാലും മതി, പുളിയൊക്കെ പറഞ്ഞ് ചിലപ്പോൾ അങ്ങനെയാവും, ചിലപ്പോൾ ചക്ക കൂട്ട് ചക്ക ഉണ്ടാക്കും. ഏതായാലും മീൻ വാങ്ങിയിട്ടുണ്ട്.
അഞ്ഞൂറായിരം വെറുതെ ആവശ്യമില്ലാതെ കൊടുത്തേണതേ.
നാ, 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 നാ.
ഈ ഒരു കുറ്റിയടിച്ച് പോകാനേ. അല്ല, കന്നിമൂലക്ക് മീൻ വിളിക്കണം.
തിന്നോ. പാവുണ്ട്, വിശന്നിരിക്കല്ലേ, തിന്നോട്ടെ. എന്നാ പോയിക്കോളി, ഞാൻ മീൻ നന്നാക്കുന്നത്.
ബൈ.
എന്നാ ശരി, അടക്കിരുളി.
എട്ടിയമ്മ പനിച്ച് കിടക്കണോരേ.
ഇതൊക്കെ ചക്ക ഇതാക്കണ് മണ്ടാൻ വേണ്ടി എടുത്തമ്മേ റംലത്താത്തൊക്കെ നിക്കാണ്.
സിന്ധമായി
ഇട്ടോളി, മൂത്ത ഉണ്ടെങ്കി ഇട്ടോളി കാക്ക.
ഏട്ടനാണ്.
ആ ഏട്ടാ ഇട്ടോളി,
ഏട്ടമ്മ പനിച്ചെടുക്കണ ചെറിനകത്തേക്ക് ചക്കടണ മണം കേട്ടിട്ട് മണ്ടിയെന്ന്.
മൂത്തൊക്കെ ഉണ്ടെങ്കി ഇട്ടോളി. പിന്നെ ഇഞ്ഞി അല്ല ഇട്ടോളി, മൂത്ത ഉണ്ടെങ്കി ഉണ്ടേ.
ഏ മൂത്താളുണ്ടെങ്കി ഇട്ടോളി, ഇല്ലെങ്കി ഇപ്പൊ ഇനി നോക്കിയിട്ട് കാര്യമില്ല. ഇനി ഇല്ലല്ലോ.
ആ മൂത്തത് എത്ര എന്താ വെച്ചാ മോളത്തെ
ആ.
പരപ്പ് ആയിട്ടുണ്ടെങ്കി അതിന് നോക്കിയിട്ടൊന്ന് ഇട്ടോളി.
ഇങ്ങനെയില്ലല്ലോ, ഇതൊന്നും ആയിട്ടില്ലല്ലോ.
അങ്ങനെ രണ്ടാമത്തെ ദിവസമായിട്ടോ. ചെറിയ അമ്മായി പോയിണ്ടായിരുന്നു കേട്ടോ. വലിയ അമ്മായിയൊക്കെ വന്നിട്ടുണ്ടേ.
ഞാനൊക്കെ കൂലിക്ക് ആളെ കൂട്ടിയാലും വേണ്ട, എന്നെ കൊണ്ട് വെയിലുള്ള പറ്റൂല അറിയാം. ഞാൻ എന്റെ പണി ഞാൻ ആൾക്ക് പൈസ കൊടുക്കാറുണ്ട്. വെയിൽ കൊണ്ടാ ഞാനേ നീതുവിൻ്റെ അവിടെ പോയിക്കണേടി റംല, നീതുവിൻ്റെ അവിടെ പോയിക്കണ അതിനെ തല വിലക്കാം പൂക്കോട്ടും പാർത്ത് ഒരു വൈകുന്നേരത്ത്.
പ്രജിതേച്ചി ഇങ്ങോട്ടൊന്ന് നോക്ക്. അതിൻ്റെ അമ്മായിൻ്റെ മകളാണ് കേട്ടോ. പിന്നെ അൽഷിഫയിൽ ജോലി ചെയ്യാണ്. അതങ്ങനെ അതാണ് അച്ഛൻ്റെ പെങ്ങള്. ഈ മഞ്ഞ മേക്സ് ഇട്ടതാണ് കേട്ടോ അച്ഛൻ്റെ പെങ്ങള് അമ്മായി. വലിയ വലിയ അമ്മായി അല്ല, രണ്ടാമത്തെ അമ്മായി.
ഞാൻ എപ്പോഴാ മാടി കേട്ടിട്ട് അപ്പോഴും ഓള് പോകും.
നിങ്ങളെ പ്രൈതേച്ചിക്ക്
ഇപ്പൊ തരാം നീ ആ കുട്ടി ആ സമയം അവിടെ.
പ്രൈതേച്ചി അതിന് ഉള്ള പിന്നെ തീ പോയി പിന്നെ ഇതാവണ്ട.
സർഫിന് എത്ര ലോൺ ഞാൻ കൊടുത്തിട്ട് വെച്ച് നോക്ക്, എന്നിട്ട് പറയും.
ആ നമുക്ക് ഇല്ലല്ലേ ആക്കാ നിങ്ങള് ലോഡുണ്ടല്ലേ?
ലോണ് കൊടുത്തിട്ടുണ്ട്, അതിന്റെ ഇരട്ടി ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടാവൂലേ? ഇരട്ടി.
അപ്പോൾ വിറക് കയറ്റാൻ വേണ്ടിയിട്ട് ആരെയും കിട്ടിയില്ല കേട്ടോ. അപ്പം അമ്മായിയാളും അനിയത്തിയും ചേച്ചിമാരൊക്കെ കയറ്റുകയാണേ. പിന്നെ എടുത്തുള്ള താത്ത വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ പുളി മുറിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതാണ് ഇട്ടത്. അപ്പോൾ വെറുതെ ഒക്കെ പാടെ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഹോട്ടലിലേക്ക് ഇങ്ങനെ വിറകിനൊക്കെ വേണ്ടിയിട്ട് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കൊടുക്കുകയാണേ. അങ്ങനെ വണ്ടി അങ്ങനെ പോയി.
ഇവിടല്ലേ മോനെ?
അങ്ങനെ പ്രജിത ചേച്ചിയൊക്കെ ഇതാക്കണ് ക്ഷീണിച്ച് കുഴങ്ങി ഇതാക്കണ്. അവസാനം ചക്കച്ചോള തിന്നാണ് ചേച്ചി.
ബീഫ് കിട്ടിയില്ല പാവം, ബീഫ് കിട്ടിയില്ല.
എന്ത് ബീഫൊന്നും കിട്ടിയില്ല.
അപ്പൊ ഞങ്ങള് ചക്കേമീൻ മീനുമീൻ
ഞാൻ ഞങ്ങൾ ചക്കയും ബീഫൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ബീഫ് കിട്ടിയില്ല. അപ്പം നമ്മൾ ഇവിടെ ഇതാക്കണ് ആ മീനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മ ഫോണ്
എന്താ ചക്ക പഴുത്തിട്ടുണ്ട്, ചിലതൊക്കെ പഴുത്തിട്ടുണ്ട്.
ചെനച്ചതടി, പഴുത്തിട്ടില്ല. നല്ല നല്ല നല്ല
പഴുത്തില്ലേ? ചെന ചെനച്ചിട്ടുണ്ട്, മധുരമുണ്ട്.
കെട്ടിയില്ലേ പോലെ
അമ്മായി നിങ്ങൾ ചോറിനില്ല? പോവുക പോവുകയാണ് നിങ്ങൾ? ഞങ്ങളും പോകാൻ നിൽക്കണ്.
മുഖമൊക്കെ ഒന്ന് കഴുകി എന്താ കണ്ടു.
വിയർത്തിട്ടൊക്കെ മുഖമൊക്കെ ഉണ്ട് ചുമന്നിക്കണ്. അവിടെ എത്തിട്ടോ. അപ്പം ഞങ്ങൾ പോവുകയാണ്. മൂന്ന് മണിയാകുമ്പത്തിന് ദേവുട്ടീൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ട് ഡാൻസ് ക്ലാസ്സിൽ. ഇതാക്കണ എന്നും ഇരിക്കണ നീനു കുത്തിരിക്കണ്ട കേട്ടോ എന്നെ ഓടിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ചേച്ചിയൊക്കെ കുഴങ്ങി ഇതാക്കണ ചോറ് നല്ല തുടങ്ങി. ഇതാ ലതിക ചേച്ചിയൊക്കെ പോകാം. ഓളെ മുഖം കണ്ട ചുമന്നിട്ട് വല്ല വേറെ ഇതുമാതിരിയായിട്ടുണ്ട്.
അമ്മായിയുടെ
അമ്മ അമ്മായിയെ ഇങ്ങോട്ട് നിന്നേ.
അടി വാഴ ഞാൻ എങ്ങനെയാണടി?
എങ്ങനെ ഞങ്ങള് പോകണ അറിയാനാണേ.
ആയിക്കോട്ടെ.
ഇങ്ങോട്ട് വരി.
അടി ഇങ്ങനെ കാട്ടാൻ പറ്റില്ല.
ആയ പിന്നെ ഞാൻ പോകണ്ടെന്നാ
ഞാൻ നേരം പോലെ ഒന്ന് തിന്നാൻ സമ്മതിക്കുന്നില്ല.
അന്നേരം അപ്പൊ അമ്മ ഞാൻ പോയിട്ടോ.
തിന്ന തിന്ന വായം കൊണ്ട് ഉമ്മ എടുക്കും.
ഈ അമ്മ ഇങ്ങനെയൊക്കെ ചുരുക്കണേ.
ബൈ മുത്തേ.
എവിടെ നീനു?
ചോറ് കൈ പിടിച്ചിട്ടാ ഞാൻ നിക്കണത്.
നല്ല മധുരമുള്ള നാരങ്ങ.
നിങ്ങളതിന്റെ ബാക്കിൽ ഇങ്ങനെ പോയിട്ട് എന്താ കാര്യം?
ഞാനോ? ആ, ഞാനാ റോട്ടിൽ പോണ കാണാനേ.
ആ, പോയി.